Idukki Vazhathope Girijyothi public സ്കൂളിൽ സ്കൂൾ ബസ് കയറി വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ. സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് വീഴ്ചയെന്നും കമ്മീഷൻ വിലയിരുത്തി. വാഹനം സ്കൂളിലെത്തി വിദ്യാർത്ഥികളെ ഇറക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഇറങ്ങി ക്ലാസ്സിൽ പ്രവേശിച്ച ശേഷം മാത്രമേ വാഹനം ചലിക്കുവാൻ പാടുള്ളൂ എന്ന നിയമം ഇവിടെ ലംഘിക്കപ്പെട്ടു എന്നും ഇതിനുത്തരവാദി പ്രിൻസിപ്പളാണെന്നും ബാലാവകാശ കമ്മീഷൻ അംഗം KK Shaju പറഞ്ഞു. എന്തായാലും വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂളിലാണ് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനി സ്കൂൾ ബസ് കയറി മരിച്ചത്. ഈ ഒരു വിഷയത്തിലാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ അംഗം KK ഷാജുവാണ് സ്കൂളിൽ സന്ദർശനം നടത്തി അതിനുശേഷമാണ് ഈ ഒരു നിലപാടിലേക്ക് എത്തിയത്. കാരണം സ്കൂൾ മുറ്റത്ത് ഒരു വാഹനം പ്രവേശിച്ചാൽ വിദ്യാർത്ഥികൾ ഇറങ്ങിയാൽ വിദ്യാർത്ഥികൾ ഇറങ്ങിക്കഴിഞ്ഞ് സ്കൂളിൽ പ്രവേശിച്ചു അല്ലെങ്കിൽ വരാന്തയിൽ കയറി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ആ വാഹനം ചലിക്കുവാൻ പാടുള്ളൂ എന്നതാണ് നിയമം. ഈ നിയമം ഇവിടെ ലംഘിക്കപ്പെട്ടു എന്നതാണ് പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ഉത്തരവാദി ഡ്രൈവർ മാത്രമല്ല, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് സ്കൂൾ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പളുമാണ്. സ്കൂളിൽ അല്ല ബസ്സിൽ ആയയെ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവരെ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടുന്നുണ്ട് എന്നും കണ്ടെത്തേണ്ടതും അത് നിരീക്ഷിക്കേണ്ടയാളും പ്രിൻസിപ്പളാണ് എന്നും ബാലാവകാശ കമ്മീഷൻ പറയുന്നു. എന്താണെങ്കിലും ബാലാവകാശ കമ്മീഷൻ അംഗം KK ഷാജുവിൻ്റെ പ്രതികരണത്തിലേക്ക് പോകാം.
അപ്പോൾ കമ്മീഷൻ ഇത് സ്വമേധയാ കേസെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാനും ഒക്കെ പോലീസിനോട് നിർദ്ദേശം കൊടുക്കുന്നുമുണ്ട്. ഇതിൽ ഒരു സ്കൂൾ സേഫ്റ്റി പ്രോട്ടോക്കോള് നിലവിലുണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പ്രോട്ടോക്കോള് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ സ്കൂളിലും സ്ട്രിക്റ്റ്ലി നടപ്പാക്കേണ്ട ഒരു പ്രോട്ടോക്കോളാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങളും സ്കൂൾ ബസ് സംബന്ധമായ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വിശദീകരിച്ചൊരു പ്രോട്ടോക്കോളുണ്ട്. അപ്പോൾ കുട്ടികൾ, പ്രത്യേകിച്ച് പ്രീ സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറുന്നവരെ കുട്ടികൾ ഇറങ്ങി ബസ് മൂവ് ചെയ്യാൻ പാടില്ല. ഇവിടെ പറഞ്ഞത് പുറകിലെ ബസ്സിൽ നിന്ന് ഇറങ്ങി ആ സമയത്ത് ഫ്രണ്ടിലെ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ഒരു കുട്ടി ഓടി ബ്ലൈൻഡ് സ്പോട്ടിൽ ചെന്ന് പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ കുട്ടികൾ കുട്ടികളാണ്. അവർ പൂമ്പാറ്റയെ കണ്ടാലോ ഒരു ടീച്ചറെ കണ്ടാലോ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറി ഉറപ്പുവരുത്താതെ ഒരു സ്കൂൾ ബസ്സും മുന്നോട്ടെടുക്കാൻ പാടില്ലാത്തതാണ്. അത് യഥാർത്ഥത്തിൽ അത് ഉറപ്പുവരുത്തേണ്ട ചുമതല പ്രിൻസിപ്പലിനാണ്. ഇതെല്ലാ ആഴ്ച ഇത് ഓരോ ദിവസവും ഉറപ്പുവരുത്തേണ്ട ഒരു സംവിധാനമാണത്. അപ്പോൾ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ആ പ്രോട്ടോക്കോൾ കംപ്ലൈ ചെയ്യാൻ ആവശ്യമായ സ്റ്റാഫ് സംവിധാനങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. രണ്ട്, കുട്ടികളെല്ലാം ക്ലാസ്സിൽ കയറിയ ശേഷം മാത്രമേ കുട്ടികളെ ബസ് മുന്നോട്ടെടുക്കാൻ പാടുള്ളൂ. ഈ രണ്ട് സംവിധാനം വെച്ച് നാളെ ഒരു സ്കൂളിലും ഇത്തരം ഒരു വീഴ്ച സംഭവിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അത് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും കമ്മീഷൻ ഉറപ്പുവരുത്തും. നാളെ ഒരു സ്കൂളിലും ഒരു കുട്ടിക്കും ഇത്തരം ഒരു ദാരുണ സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നാണ് കമ്മീഷൻ്റെ ഇതിലുള്ള നിലപാട്.
എന്നാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ മരണപ്പെട്ട കുട്ടിയുടെ കുടുംബം ഇന്നലെ പ്രതികരിച്ചിരുന്നു, ഇതിനെതിരെ നടപടി വേണമെന്ന്. എന്നാൽ ആ ഒരു അവരുടെ ആരോപണങ്ങളും ആവശ്യങ്ങളും അംഗീകരിക്കുന്ന രീതിയിലേക്കല്ല, അല്ലെങ്കിൽ അത് ശരിവെക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ്റെയും പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.